വന്ന് എൻ്റെ മോനെ തിരിച്ച് കിട്ടി കഴിഞ്ഞാൽ ഞാൻ പറയിപ്പിക്കും.
Dileep ഇന് പൾസർ സുനിക്ക് കിട്ടുന്നതിനെക്കാട്ടി വലിയ ശിക്ഷ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ?
അവർക്കൊന്നും ശിക്ഷ കിട്ടില്ല. എന്താ എന്ന കാരണം എന്ന് വെച്ചാൽ അവർക്കൊക്കെ അതുപോലെയുള്ള വക്കീലുമാർ, അതുപോലെ കാര്യങ്ങൾ അറിയാവുന്ന ആൾക്കാർ എല്ലാവരും.
ഇപ്പം നിങ്ങൾ കണ്ട ഈ ഒരു ക്ലിപ്സ് എന്ന് പറയുന്നത് പൾസർ സുനിയുടെ അമ്മ ലേറ്റസ്റ്റായിട്ട് മീഡിയ എടുത്ത് സംസാരിച്ചതാണ്. അതിനകത്ത് കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് ചെറിയൊരു ക്ലിപ്പാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. dileep അകത്താകുമോ എന്നൊക്കെ അറസ്റ്റാകുമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്തില്ല, അവർക്കൊക്കെ വലിയ അഡ്വക്കേറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് രക്ഷപ്പെടുമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ഇൻ്റർവ്യൂവിൽ ആൾക്കാർ എല്ലാവരും പൾസർ സുനിയാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്, dileep അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കുറേയധികം കാര്യങ്ങൾ മീഡിയാസിലൊക്കെ വരുന്നുണ്ട്. എൻ്റെ മോനെ പറ്റിയൊക്കെ കുറേയധികം കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. മീഡിയാസ് ആവശ്യമില്ലാതെ ഇതൊക്കെ എടുത്തിടുന്നുണ്ട്, അത് ഞാൻ കാണുന്നുണ്ട്. വളരെ വിഷമമുണ്ടെന്നുള്ളൊരു കാര്യം പൾസർ സുനിയുടെ അമ്മ പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്തിങ്ങനെ ഇതേ രീതിയിൽ വെളിയിലിറങ്ങി വരും dileep എന്നുള്ള രീതിയിലൊക്കെ പറയുന്നത് എനിക്ക് കറക്റ്റായിട്ട് തോന്നിയില്ല. ഇപ്പം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ശിക്ഷിക്കപ്പെടും, അതില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്നും പറ്റത്തുമില്ല. അങ്ങനാണെങ്കിൽ ഇപ്പം വെറുതെ കോടതി വിട്ടു എന്നുണ്ടെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത്.